ീരുമാനിച്ചു കഴിഞ്ഞു ഇനി ഒരു ഒറ്റ പോലീസുകാരൻ എന്റെ കൊട്ടകൾക്ക് ഒരു ചക്കാത്തിന് സിനിമ കാണില്ല നന്ദിയില്ലാത്ത ജാതികള് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ഭാവം പോലും ഇല്ല എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ അപ്പൊ അടിയും ഇവിടെ ഉണ്ടോ അന്ന് അടി അടിവന്നപ്പോടി ഓട്ടത്തിന് നീ അതിർത്തി കടന്നു കാണുമെന്ന് ഞാൻ വിചാരിച്ചു അതാ അവനോട് അബദ്ധം പറ്റിയതാ ശരിക്കല്ലേ അബദ്ധം പറ്റിയത് ഇവൻ ഇടിക്കും പൊടിക്കും എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ഇത് മനസ്സിലൊന്നും അല്ല മുഴുവൻ മുതലാളിയുടെ ആക്ഷൻ കണ്ടപ്പോ വേഗം ഒരു സോഡ വാങ്ങിച്ചിട്ടു പോയ നമ്മൾ ധരിച്ചു പോലും അതിനുവേണ്ടി ഓടീന്താൻ പറയുന്നത് അപ്പൊ ഞാനൊരാളെ കാണിച്ചു തന്നാൽ ഇനി നീ ഇടിക്കോ എന്നാൽ കൊടുക്കാനുണ്ട് ആർക്ക് ആ കുഞ്ഞുകുട്ടനും എല്ലാത്തിനും കാരണം അവനാ അവനെ ഞാൻ ഓ ഇവനും എത്തിയോ ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചു പല ബാങ്കുകളിലായി എന്റെ പേരിലിട്ടിരിക്കുന്ന ലക്ഷങ്ങളുടെ കണക്ക് ഞാൻ പറയുന്നില്ല പക്ഷെ കരിവട്ടൂർ ഉടുമ്പന്തറ പൂച്ചക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സിനിമാ കോട്ടകർ എന്റേതാ മത്തിക്കരയിലെ ഓം വിഘ്നേശ്വര ജവളിക്കടയും മറ്റാരുടെയും അല്ല അങ്ങനെയുള്ള എനിക്ക് ഒരു പീണ പട്ടാളക്കാരന്റെ തോക്ക് മോഷ്ടിക്കേണ്ട കാര്യമില്ല നിങ്ങൾ ആ സിനിമാ തിയേറ്ററിന്റെ ഉടമസ്ഥൻ അനുജൻ കുഞ്ഞുകുട്ടൻ വശം അമ്മാവന് തരാൻ ഞാൻ ചില സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിരുന്നത് കിട്ടിക്കാടുമല്ലോ എനിക്ക് തരാൻ അതെ ഞാൻ ഇരുപത് ഷഡ്ഡി കൊടുത്തയച്ചിരുന്നു ഷഡ്ഡിയ അയാൾ തന്നില്ലേ മറ്റുള്ളവർക്കൊക്കെ ആ പട്ടാളക്കാരുടെയും അമ്മാവൻ എന്നെയുമാണ് താല്പര്യമെന്ന് അയാൾ പറഞ്ഞിരുന്നു നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല ഷഡ്ഡി കൊടുത്തയച്ചത് ആർക്ക് എന്തിന് അത് ശരി ആ കുഞ്ഞുകുട്ടനൊന്ന് വിളിക്കൂ എനിക്ക് ആദ്യമേ ആ ചേച്ചിയ സംശയം ഉണ്ടായിരുന്നു ഇന്ത് അവന്റെ അന്ത്യമാണ് വിളിക്കുട്ടൻ അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ മീനാക്ഷിയെ അയാൾ എനിക്ക് കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞത് എത്രയോ സ്വർണമാലകൾ സാരികൾ വളകൾ മീനാക്ഷിക്ക് കൊടുക്കാൻ ഞാൻ വാങ്ങിച്ചു കൊടുത്തു ഒടുവിൽ നിങ്ങൾക്ക് ഇരുപത് ഷഡി തോക്ക് കേസിൽപ്പെട്ട് ഞാൻ ലോക്കപ്പിലായപ്പോ അവന്റെ അടുത്തേക്ക് ഞാൻ ആളെ അയച്ചു അവൻ വന്നില്ല ഒടുവിൽ ഒടുവിലവൻ പറഞ്ഞയച്ചത് എന്താണെന്നറിയോ ഞാനൊരു കള്ളനായതുകൊണ്ട് മീനാക്ഷി എനിക്ക് കെട്ടിച്ചതിനാൽ ആർക്കും താല്പര്യമില്ലെന്ന് ശരിയാണോ നിങ്ങൾക്ക് എന്താ മീനാക്ഷി എന്താ അവളെ ആർക്ക് കല്യാണം തീരുമാനിക്കുന്നത് അവിടെ കഴിച്ചോളൂ ഞാൻ ഇവിടുത്തെ മീനാക്ഷിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് എന്താ കുഞ്ഞു വാക്ക് കൊടുത്തു എന്നിട്ട് മീനാക്ഷിക്ക് പല പല സാധനങ്ങളും വാങ്ങിച്ചു പറയുന്നത് സത്യമാണ് ലോക്കപ്പിൽ കിടന്ന് ഞാൻ പലതും അനുഭവിച്ചു ജീവിതം പഠിച്ചു ഇനി കഴിയില്ല ഒന്നുകിൽ മീനാക്ഷി അല്ലെങ്കിൽ കുഞ്ഞുകൂട്ടൻ രണ്ടിലൊന്നിനെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകും കുടുംബത്തിൽ പറയുന്നൊക്കെ നേരാണോ ഞാൻ നിന്റെ തന്ത ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര് എല്ലാ സത്യവും ഇപ്പൊ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ഇവിടത്തെ നിന്റെ ചുട്ട് കരിക്കൂടാ അത്രക്കായോ എന്നാ രണ്ടിനോ പറഞ്ഞിട്ട് നിന്നെനിക്ക് ഈ എന്റെ നാണം ഇനി ഒന്നും പറയണ്ട ഞാൻ പോയി ചോദിക്കും മീനുന്റെ കാര്യത്തിൽ ഇന്ന് എന്റെ ഒരു തീരുമാനം ഉണ്ടാവണം ആച്ചമ്മയുടെ സ്വത്തും എനിക്ക് വേണ്ട അത് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തോട്ടെ പക്ഷെ മീനുനെ തോന്നിയവർക്ക് കെട്ടിച്ചവർക്കുള്ള തള്ളയുടെ പൂതിലിരിക്കു അത് തന്നെ എന്റെ അഭിപ്രായം ഒന്നും പറയണ്ട ഇവൻ ആരോടാ ചോദിക്കാൻ പോകുന്നത് ഇവന്റെ അമ്മയും അമ്മാരും അവിടെ ഉള്ളത് ആ ഓർമ്മ വേണം പിന്നെ അവരെന്നെ പിടിച്ച് മൂക്കി കയറ്റി കളിയോ കുട്ടിക്കാലത്ത് ഉറപ്പിച്ചു കല്യാണത്തിന് ഇപ്പൊ സമ്മതമല്ലെന്ന് പറയാൻ എന്താ കാരണം മോനെ നമ്മളായിട്ട് വഴക്കിനും പോണ്ട അങ്ങനെ വിട്ട ശരിയാവൂല അവൾ ഇറങ്ങി വരുമെങ്കിൽ ഞാൻ വിളിച്ചോണ്ടിരും ആരൊക്കെ നീ എന്താ ഇവിടെ ഇനി വരില്ല അവസാനമായിട്ടൊന്ന് വന്നതാ മീനുവിനെ വിളിച്ചുകൊണ്ടുപോവാൻ അവൾ വരാൻ തയ്യാറാണെങ്കിൽ നീ അവൾ എന്റെ പെണ്ണാ അങ്ങനെയല്ല കുഞ്ഞുനാള് പോലെ നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളൂ എന്താ എനിക്ക് എതിർപ്പുണ്ടാവും എതിർപ്പുണ്ടായാലും അവള് വന്നാ ഞാൻ കൊണ്ടുപോകും ഞാൻ രണ്ടിലൊന്നും അറിയാനോ വന്നിരിക്കുന്നെ നിങ്ങൾ മീനു വേറെ ആളെ തിരക്കുന്നു കേട്ടു എന്റെ കോക്കില് ജീവനോടത്തുന്ന കാര്യം അത് നടക്കില്ല ഞാൻ ഞാനിവരെ കാര്യം പറഞ്ഞ് മനസ്സിലായിക്കോളാം മനസ്സിലാക്കാൻ ഒന്നുമില്ല ഞാൻ അവളെ കൊണ്ട് പോവും നീ വരും

അമ്മയാണെന്ന് വിചാരം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇറങ്ങണത്തെ കിടന്ന് നിന്റെ അച്ഛനെയും നമ്മളെ നട്ട പാതിലേക്ക് ചവിട്ടി ഇറക്കി കഥ അടച്ച ദ്രോഹയുടെ വീടായത് നിന്റെ അച്ഛനെ തന്ന പിശാചകളായി ഇവിടുത്തെ പെണ്ണിനെ എനിക്കും വേണ്ട കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു ഏത് കൊമ്പത്തോണെങ്കിലും കെട്ടിച്ചു വിട്ടു കുഞ്ഞിലെ പറഞ്ഞു കൊതിപ്പിച്ചതുകൊണ്ട് എന്റെ മോൻ അല്പം മോഹിച്ചു പോയി സാരമില്ല ക്ഷമിച്ചോളൂ ും മറക്കാനും ഞാൻ അവനെ പഠിപ്പിച്ചോളാം

അമ്മ എന്തായി അറിയില്ല അല്ലേ ഇത്രയും കാലം എന്റെ മുതലും മുഴുവൻ കട്ട് തന്നതും പോരാഞ്ഞെ ഇപ്പൊ പെണ്ണിനെയും ഒന്ന് ചുമ്മാരിക്കമ്പ ഇവരാരുന്നു വിചാരം കുറെ സ്വത്തം കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭൂതം സഹിക്കുന്നതിനൊക്കെ അതിലുണ്ട് പ്രായം നോക്കില്ല കുറച്ചു മുമ്പേ അമ്പലത്തിന്റെ അടുത്തൂടെ ഒരു ജീപ്പ് വേഗത്തിൽ ഓടിച്ചു പോകുന്നതുകൊണ്ട് അതിന്റെ അകത്തുനിന്ന് പെണ്ണിന്റെ കടിച്ചിലും ചേർക്കുന്നുണ്ടായിരുന്നു ജീപ്പോ ആരുടെ ജീപ്പ് അതെനിക്കറിയില്ല ഷൺമുഖം മുതലാളി അതിനുള്ളിൽ ഇരിക്കുന്ന കണ്ടു ചതിച്ചു